السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا മുഹമ്മദ്. അള്ളാഹു സുബ്ഹാനഹു വതആല പല നിലക്കുള്ള പരീക്ഷണങ്ങളെ കൊണ്ട് അവൻ പരീക്ഷിക്കും. സമ്പത്ത് നൽകിയും നൽകാതെയും, ആരോഗ്യം നൽകിയും നൽകാതെയും, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് വഴിപ്പെടാനുള്ള മനസ്സ് നൽകിയും നൽകാതെയൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള പരീക്ഷണങ്ങൾ നമ്മെ തേടിയെത്തും. വലിയ വലിയ മാരകമായ രോഗത്തിന്റെ പിടിയിൽപ്പെട്ട് എത്രയെത്ര ആളുകളാണ് കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്. ക്യാൻസർ ബാധിച്ചും അതുപോലെ തന്നെ കിഡ്നി നഷ്ടപ്പെട്ട് ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ, അപകടങ്ങൾ പറ്റി ശരീരത്തിന്റെ അവയവങ്ങൾ മാ മുറിക്കപ്പെട്ട രോഗികൾ, ഇങ്ങനെ പല നിലക്കുള്ള വലിയ വലിയ രോഗങ്ങൾ നൽകി അള്ളാഹു താല പരീക്ഷിക്കും. അതുപോലെ തന്നെ മദ്യപാനം, വ്യഭിചാരം തുടങ്ങിയിട്ടുള്ള വലിയ വലിയ മഹാപാതകങ്ങൾ, വലിയ തെറ്റുകളെ കൊണ്ട് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള പരീക്ഷണങ്ങളൊക്കെ വരും. ഇവകളെല്ലാം വരുമ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ കിട്ടാൻ കിട്ടണമെങ്കിൽ നാം പ്രാർത്ഥിക്കേണ്ടുന്നൊരു പ്രാർത്ഥന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പരീക്ഷിക്കപ്പെട്ട വ്യക്തിയെ കാണുമ്പോൾ ഈ പ്രാർത്ഥന നാം നടത്തുകയാണെങ്കിൽ ആ ഒരു പരീക്ഷണം നമ്മിലേക്ക് എത്തിപ്പെടുകയില്ല എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അവിടുന്ന് പറഞ്ഞതായി ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹു ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ റആ മുബ്തലൻ, പരീക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയെ വല്ലൊരുത്തനും കണ്ടു, അങ്ങനെ ഫഖാല, അയാൾ പറഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫളലനി അലാ കസീരി മിമ്മൻ ഖലഖ തഫ്ളീല എന്നുള്ള പ്രാർത്ഥന പരീക്ഷിക്കപ്പെട്ട വ്യക്തിയെ കണ്ട ഉടനെ പറഞ്ഞു കഴിഞ്ഞാൽ ലം തുസിബുഹു ദാലിക്കൽ ബലാ, ആ ഒരു പരീക്ഷണം ഇയാളെ തേടി എത്തുകയില്ല, ഇയാൾക്കത് നേരിടേണ്ടി വരികയില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, എത്രയെത്ര വലിയ വലിയ രോഗികളാണ് ശരീര ശാരീരികമായ വലിയ വലിയ വേദനകൾ കാരണം വലിയ പ്രയാസപ്പെട്ട് കഴിയുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അതുപോലെ തന്നെ വലിയ അപകടങ്ങളിൽപ്പെട്ട് ശരീരത്തിന്റെ പല അവയവങ്ങളും മുറിക്കപ്പെട്ട് ഇപ്പോൾ നടക്കണമെങ്കിൽ മറ്റു പല വസ്തുക്കളുടെയും സഹായത്തോടുകൂടെയല്ലാതെ നടക്കാൻ കഴിയാതെ കാഴ്ച നഷ്ടപ്പെട്ട എത്രയോ ആളുകളുണ്ട്, സംസാര നഷ്ട ശേഷി നഷ്ടപ്പെട്ട എത്രയോ ആളുകളുണ്ട്, കേൾവി ശക്തി നഷ്ടപ്പെട്ടവരുണ്ട്. ഇങ്ങനെ എത്ര എത്ര ആളുകൾ നമുക്ക് കാണാൻ കഴിയും. ഇത്തരമൊരു ദുരവസ്ഥയിലേക്ക് നാം എത്തപ്പെടാതിരിക്കാൻ ഈ പറയപ്പെട്ട പ്രാർത്ഥന അത്തരം രോഗികളെ കാണുമ്പോൾ നാം അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് പറയേണ്ടതായിട്ടുണ്ട്, ദുആ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ തെറ്റുകളെ കൊണ്ട് മദ്യപാനികളാകുന്ന എത്രയെത്ര ആളുകൾ നാം കാണാറുണ്ട്. അതുപോലെ തന്നെ പരസ്യമായി വിശുദ്ധ ദീൻ നിരോധിച്ച കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇസ്ലാമിനെ അവഹേളിച്ച് ഇസ്ലാമിനെ നിന്ദിച്ച് നടക്കുന്ന എത്രയെത്രയോ ആളുകളെ നാം കാണാറില്ലേ? അത്തരമൊരു ദുരവസ്ഥയിലേക്ക് നാം എത്തിപ്പെടാതിരിക്കാൻ വേണ്ടിയും ഈ പറയപ്പെട്ടതുപോലെ പ്രാർത്ഥന അത്തരം ആളുകളെ കാണുമ്പോൾ നാം നടത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ ഈമാൻ അതെപ്പോഴും സംരക്ഷിക്കപ്പെടാൻ വേണ്ടി നാം ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിലൂടെ നാം അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത് എന്താ? അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹ്. ഈ ഒരു വലിയ പരീക്ഷണം കൊണ്ട് നിന്നെ പരീക്ഷിച്ച അള്ളാഹു, ആ അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്കവൻ ആരോഗ്യം നൽകി, ആഫിയത്ത് നൽകി, ഈ പരീക്ഷണത്തിൽ നിന്നും അള്ളാഹു എന്നെ മോചിപ്പിച്ചല്ലോ. അങ്ങനത്തെ അള്ളാഹുവിനാണ് സർവസ്തുതിയും. വഫദ്ദലനി അലാ കസീരി മിമ്മൻ ഖലഖ തഫ്ളീല. അള്ളാഹു സുബ്ഹാനഹു വതആല അനേകം നിഅമത്തുകൾ, അനേകം അനുഗ്രഹങ്ങൾ അവന്റെ ഔദാര്യം കൊണ്ട് എനിക്ക് നൽകിയല്ലോ, ആ റബ്ബിനാണ് സർവസ്തുതിയും എന്ന അർത്ഥം വരുന്ന ഈ പ്രാർത്ഥന നാം നടത്തേണ്ടതായിട്ടുണ്ട്. എങ്കിൽ നമുക്ക് വലിയ വലിയ അപകടങ്ങളിൽ നിന്ന്, വലിയ രോഗങ്ങളിൽ നിന്ന്, വലിയ മനപ്രയാസങ്ങളിൽ നിന്ന്, മനക്ലേശങ്ങളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ ഇത് കാരണമായി തീരും. അള്ളാഹു തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു തആല നമുക്ക് വലിയ സംരക്ഷണം നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.